Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനെ വിടാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ് നമ്മുടെ അനി. അപ്പോൾ അനിയോട് പറയാണ്, നീ ഇങ്ങനെയൊന്നും ആവരുത്, നീ എല്ലാവരെയും ചീറ്റ് ചെയ്യുകയാണ് അനി എന്നൊക്കെ. അപ്പോൾ സ്നേഹിക്കുന്ന ആളിൻ്റെ മരണവാർത്ത കേൾക്കുമ്പോൾ അപ്പോൾ ചിന്തിച്ചിട്ടൊരു കാര്യമില്ല എന്ന് പറഞ്ഞ് അനി അവിടെ നന്ദുവിനെ തളച്ചിടുക. ഒരുവൻ സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കുമ്പോൾ അവൻ്റെ മനസ്സറിഞ്ഞിട്ട് അവന് ആശ്വാസം കൊടുക്കുകയാണ് വേണ്ടതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ തമ്മിലുള്ള കൂടിച്ചേരൽ ഉടനെ പ്രാക്ടിക്കലാകില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എന്നാൽ നമ്മൾ തമ്മിൽ പ്രണയിക്കുന്നതിൽ എന്താ തെറ്റുള്ളതെന്നൊക്കെ ചോദിക്കുകയാണ് ഈ അനി. ഇന്നല്ലെങ്കിൽ നാളെ അനാമിക എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകുമെന്നും ആ സമയത്ത് ഞാൻ സ്നേഹിച്ച പെണ്ണ് എൻ്റെ അരികിലേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്നൊക്കെ അനി പറയുക. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്നും. ഇതൊക്കെ കേട്ട് നന്ദു അന്തം വിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ചിലപ്പോൾ അതിന് ഞാൻ ഇഷ്ടപ്പെടുന്നവരുടെ എന്നെ ഇഷ്ടപ്പെടുന്നവരുടെ മുഖം വരെ ഞാൻ മറന്നു എന്ന് വരുമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതൊക്കെ കേട്ടിട്ടൊന്നും പറയാൻ കഴിയാതെ നമ്മുടെ നന്ദു ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ ഇരിക്കുക കേട്ടോ. എന്തായാലും ആ ഒരു സംസാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് അവർ നയനയും ദേവയാനിയും അവരെല്ലാവരും കൂടെ സംസാരിക്കാം. അപ്പോൾ ആദർശിൻ്റെ ജീവിതത്തിൽ മോളോട് പറയാത്തതായിട്ടൊന്നുമില്ല. ആ നിലയ്ക്ക് നിങ്ങൾ തമ്മിൽ ഒന്നിച്ച വിവരം ആദർശിനോട് പറയാതിരിക്കുന്നത് ഇനിയും അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ഗോവിന്ദേട്ടൻ നയനയോട് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ദേവയാനിയും കേട്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിനോട് എനിക്കും യോജിപ്പാണെന്നും വേറെ ആരിതറിഞ്ഞില്ലെങ്കിലും ആദർശമോൻ ഇത് അറിയേണ്ടതായിരുന്നു എന്ന് കനകം പറയുക. ആദർശിൻ്റെ അമ്മയ്ക്ക് അത് മോനോട് പറയാൻ കുറച്ച് സങ്കോചവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും മോൾ ഇത് രഹസ്യമായിട്ടെങ്കിലും ആദർശ് മോനോട് പറയണമായിരുന്നു. കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും ബുദ്ധി ഉദിച്ചുകൊണ്ടിരിക്കുന്നത്. മൂർത്തി മുത്തശ്ശൻ്റെ തനി സ്വരൂപമാണ് ആദർശേട്ടൻ. കള്ളം പറയുന്നതൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല എന്നൊക്കെ നവ്യ പറയുമ്പോൾ, എന്നിട്ട് മോളാണ് എനിക്ക് കരള് ദാനം നൽകിയതെന്ന് അവനെന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് ദേവയാനി ചോദിച്ചു. ആ സമയത്തൊക്കെ അവൻ മറ്റൊരു പെൺകുട്ടിയുടെ പേരല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ പറയാൻ പറ്റില്ല. അമ്മായിക്ക് കരള് ദാനം നൽകിയത് നയന എന്നൊരു പെൺകുട്ടിയാണെന്നാണ് അന്നും ആദർശേട്ടനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് പറയുമ്പോൾ ആ നയന എൻ്റെ ഈ മരുമകളാണെന്ന് എന്നോട് പറഞ്ഞായിരുന്നു എന്ന് ദേവയാനി ചോദിച്ചു. ആദർശേട്ടനോട് സത്യം പറയാത്തതിൽ എനിക്കും നല്ല വിഷമമുണ്ട് അമ്മയെന്ന് നയന അന്നേരം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പം ആദർശ് എന്തുകൊണ്ടോ മോളിൽ നിന്നും കുറച്ച് അകന്ന് നിൽക്കുകയാണ്. ഇനി വിഷുവിൻ്റെ അന്ന് മോൻ ഇങ്ങോട്ട് വന്നത് പോലുമില്ല. നന്ദുവിനെ യാത്രയാക്കാനും മോൻ ഇങ്ങോട്ടേക്ക് വന്നില്ല. അതിൻ്റെ കാരണം മനസ്സിലാക്കിയിട്ട് മോള് നടന്നതൊക്കെ പറയുന്നതാ നല്ലതെന്നൊക്കെ പറഞ്ഞു. മറ്റാരും ഇതിനെപ്പറ്റി അറിയുകയും വേണ്ട. ഭർത്താവിൽ നിന്നൊന്നും മറച്ചു വെക്കുന്നതേ തീരെ ശരിയല്ല മോളെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ നയനയ്ക്ക് ആകെ വിഷമം. അപ്പം ദേവയാനിയെ നയനെ നോക്കിയപ്പം എന്നെ നോക്കണ്ട മോൾ അവനോട് പറഞ്ഞു, എന്നായാലും അവൻ ഇതൊക്കെ അറിയും, എന്നാൽ പിന്നെ അത് കുറച്ച് നേരത്തെ അറിയുന്നുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നയനയ്ക്ക് സന്തോഷമായി അമ്മയെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ കണ്ടോ അവളുടെ സന്തോഷം കണ്ടോ എന്ന് കനക.
അപ്പം ഇത് പറയാൻ വേണ്ടി വീർപ്പ് മുട്ടി ഇരിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം സംശയം എന്താ അമ്മേ, അമ്മയോട് സത്യം ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞാനിത് പറയാതെ നടന്നതെന്ന് നയന അന്നേരം പറയുവാണ്. പിന്നെ അതൊരു ഭാരമായിട്ട് മനസ്സിലിരിക്കുക അമ്മേ. അതുമാത്രമല്ല, ഇപ്പം ആദർശേട്ടനൊപ്പം ഓഫീസിൽ പോകുന്നത് കൊണ്ട് ഏതു നേരവും ഞങ്ങൾ കാണുന്നുമുണ്ട്. ആ സമയത്തൊക്കെ അമ്മയുടെ വിളി വരുമ്പോൾ പതർച്ചയോടെയാണ് ഞാൻ അമ്മയോട് സംസാരിച്ചിരുന്നതെന്നും പറഞ്ഞു. ആദർശേട്ടൻ നടന്നതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ലല്ലോ അമ്മേ. ഇതറിയുമ്പോഴേ ആദർശേട്ടനും ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ എന്ന് നവ്യ ചോദിച്ചു. അപ്പോൾ അതേന്ന് നയനയും പറഞ്ഞു. എന്നാൽ പിന്നെ ആരുടെയും സന്തോഷം ഞാനായിട്ട് തല്ലിക്കെടുത്തുന്നില്ല. മോള് തിരികെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ വാർത്ത മോൾ അവനോട് പറഞ്ഞോളാൻ പറഞ്ഞു ദേവയാനി. അവൻ ചിലപ്പോൾ ഇതിൻ്റെ പേരിൽ എന്നെക്കുറിച്ച് കളിയാക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. എന്നാലും എനിക്കതൊരു പ്രശ്നമേ അല്ല. മോളുടെ സന്തോഷം തന്നെയാണ് അമ്മയ്ക്ക് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് നയനയെ ഭയങ്കര ഇതാക്കി സ്നേഹിക്കുകയാണ് ദേവയാനി. അങ്ങനെ അവർ തമ്മിൽ അതെല്ലാം സംസാരിച്ചു. അങ്ങനെ അവർ വീട്ടിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നന്ദുവിനെയും അതുപോലെയും കൂട്ടുകാരെയുമാണ്. അപ്പോൾ നന്ദു പോയി കഴിഞ്ഞപ്പോൾ നന്ദുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ കൂട്ടുകാരോട് പറയുവാണ്. സ്നേഹിച്ച പെണ്ണും ചെറുക്കനും വേർപിരിയുമ്പോൾ അവർ അനുഭവിക്കുന്ന ആ ഒരു വേദനയും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് അനുഭവിക്കുകയാണെന്നൊക്കെ അനി കൂട്ടുകാരോട് പറഞ്ഞു. എടാ, അവൾ പോയപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര വിഷമം തോന്നി, പിന്നെ നിന്റെ കാര്യം പറയണമെന്ന് കൂട്ടുകാർ ചോദിച്ചു. അവളെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ലടാ. അവളെ ചുറ്റും നിന്ന് ഉപദേശിക്കാൻ ഒരുപാട് പേരുണ്ട്. അവൾക്ക് നിന്നോട് നീ ചിന്തിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറം ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷെ അവൾ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നതാടാ. എങ്ങനെയെങ്കിലും ആദർശനെ കയ്യിലെടുത്ത ആ കാര്യങ്ങളൊക്കെ നടന്നേനായിരുന്നു. എന്നാൽ ഇവിടെ ഞങ്ങളുടെ തറവാട്ടിലെ ഒരു കുഴപ്പമുണ്ട്. എന്ത് തോന്നിയവാസം കാണിച്ചാലും കല്യാണം കഴിയുന്നവർ പിരിയുന്നതിനെ പറ്റി എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ചിന്തിക്കാനേ പറ്റില്ല. അതാണ് എനിക്ക് പാരയായത്. എൻ്റെ ജീവിതം തകരുന്നത് എന്നെക്കാളും സങ്കടമാണ് ആദർശേട്ടനും വല്യമ്മയ്ക്കും ഒക്കെ. അപ്പം അവൾ എന്തൊരു പെണ്ണാടാ ആ അനാമിക, നിന്നെ ജീവിക്കാനും സമ്മതിക്കത്തുമില്ല, ഒഴിഞ്ഞു പോവത്തുമില്ല. അതിനെപ്പറ്റിയൊക്കെ ഞാൻ നന്ദുവിനോട് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് കുറേയൊക്കെ അറിയാവുന്നതുമാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവളെന്നെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുകയാണെന്ന് പറയുമ്പോൾ അതിനവൾക്ക് കഴിയില്ലടാ എന്ന് പറഞ്ഞു. അങ്ങനെ കഴിയില്ലെന്ന് തർപ്പിച്ച് പറയാനൊന്നും പറ്റില്ല. ട്രെയിനിങ് ക്യാമ്പിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോഴൊക്കെ മറ്റൊന്നിനെ പറ്റിയും ചിന്തിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. അതിനുശേഷം SI ആയി കഴിഞ്ഞാലേ പിന്നെ ജോലി തിരക്കായി, പിന്നെ അതിൻ്റെ പ്രശ്നങ്ങളായി, അങ്ങനെയൊക്കെ തിരക്കാവും. ചിലപ്പോൾ അതിനിടയിൽ എൻ്റെ മുഖം ഒരു പക്ഷെ മറന്നെന്ന് പോലും വരും. അതാ എൻ്റെ ഒരു പേടിയെന്നൊക്കെ നന്ദുവിനെ പറ്റി പറയുക ഈ അനി. ഒരു കാര്യം എന്തായാലും ഞാൻ ഉറപ്പിച്ച് പറയാം, അവിടെ ചെന്നതിന് ശേഷം അവളെന്നെ അവോയ്ഡ് ചെയ്താൽ ക്രിമിനൽ കേസായാലും ശരി, ഞാൻ പോലീസ് ക്യാമ്പിലേക്ക് ഇടിച്ചു കയറി ചെല്ലും. അതിന് യാതൊരു മാറ്റവും ഇല്ല എന്നൊക്കെ അനി ഇങ്ങനെ പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് കൂട്ടുകാർക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് കഴിഞ്ഞ് പിന്നെ ദേ ഗോവിന്ദേട്ടനും ദേവയാനിയും അവരെല്ലാവരും ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ദേവയാനിയൊക്കെ പോകാനായിട്ട് റെഡിയാവുക.
അപ്പം രണ്ടാൾക്കും വിഷമമായതുകൊണ്ടാണ് ഞാൻ എൻ്റെ മരുമോളെ കൊണ്ടുപോകാത്തത് കേട്ടോ. എനിക്കിവൾ അരികിലില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണെന്നൊക്കെ ദേവയാനി പറഞ്ഞു. അപ്പം മോള് ട്രെയിനിൽ കയറിയിട്ട് വിളിച്ചായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ. നന്ദു നല്ല ധൈര്യമുള്ള കുട്ടിയല്ലേ, പിന്നെ ഏത് പാതിരാത്രിക്കും അവൾക്ക് ഒറ്റയ്ക്ക് പോകാനും വരാനും ഒക്കെയുള്ള തൻ്റെ ഇടം ഉണ്ടല്ലോ. ആര് വന്നാലും അവരെ കൈകാര്യം ചെയ്യാൻ കരുത്തുള്ള പെൺകുട്ടിയാണ് നന്ദു. അതൊക്കെ ശരി, ഇതൊക്കെ തന്നെയാണ് ആദർശിൻ്റെ അമ്മ. എങ്കിലും മക്കൾ മാറി നിൽക്കുമ്പോഴേ അതിൻ്റെ ഒരു സങ്കടം അതെന്തായാലും നമുക്കെല്ലാവർക്കും ഉണ്ടാകുമല്ലോ. അപ്പം അതിനേക്കാളും വലിയ സങ്കടത്തിലാണ് ഇപ്പം ഞാൻ അനിയോട് ഞാനിവിടെ വന്നത് എന്തിനാണെന്ന് കള്ളം പറഞ്ഞെങ്കിലും അവനത് വിശ്വസിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഇനിയിപ്പോൾ അനി പോയിട്ട് അമ്മയുടെ കാര്യം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാനിവിടെ എത്തിക്കഴിഞ്ഞാൽ നടന്നതൊക്കെ ആദർശേട്ടനോട് പറയുമല്ലോ അമ്മേ. അതോടുകൂടി എല്ലാവരുടെയും സംശയം അങ്ങ് നീങ്ങിക്കോളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു നയനയെ. മിക്കവാറും ഉടൻ തന്നെ മോൾക്ക് സത്യം പറയേണ്ടി വരുമെന്നും ഞാനെന്തിനിവിടെ വന്നു എന്ന് ചോദിച്ച് ആദർശ് മോളെ വിളിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന കാര്യങ്ങളും ദേവയാനി പറയുക. എങ്കിലും ഫോണിലൂടെ അത് പറയുന്നതിനേക്കാളും നല്ലത് നേരിട്ട് തന്നെ പറയുന്നതല്ലേ അമ്മയെന്ന് നയന പറഞ്ഞു. അവിടെ എത്തിക്കഴിഞ്ഞാലേ അനിയെ നന്നായിട്ടൊന്ന് ഉപദേശിക്കണം കേട്ടോ. അനിയുടെ വല്യമ്മ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അവൻ ഇവിടേക്ക് കയറി വരാനുള്ള ധൈര്യം കാണിച്ചില്ലേ? അത് നന്ദുവിനെ കാണാൻ വേണ്ടി മാത്രം വന്നതാ. ആ ബന്ധം അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല, അതെല്ലാവർക്കും ദോഷം ചെയ്യത്തേ ഉള്ളൂ. അതുകൊണ്ട് നന്ദുവിനെ ഉപദേശിച്ചതുപോലെ അനിയെയും ആദർശിൻ്റെ അമ്മ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ അനിയുടെ പെണ്ണിനോടും അവനെ സ്നേഹിക്കാനൊന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് കനകം പറയുക. അനിയും നന്ദുവും തമ്മിൽ അടുക്കാൻ ഒരു പ്രധാന കാരണം അത് അനാമിക തന്നെയാണെന്നും പറഞ്ഞു. അപ്പോൾ ഞാനും ആദർശും ഒക്കെ പറയേണ്ട രീതിയിലെല്ലാം അവനോട് പറയുന്നുണ്ട്. പിന്നെ നയനയും ആദർശും ആദ്യം ശത്രുക്കളെ പോലെ ആയിരുന്നില്ലേ കഴിഞ്ഞിരുന്നത്. പക്ഷേ അവിടെ മോളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആദർശിനോട് സ്നേഹം ഉണ്ടായിരുന്നു. ഇവിടെയാണെങ്കിലോ അത് അനാമികയ്ക്ക് തീരെ ഇല്ലതാനും. അതിൽ നിന്ന് വന്ന പ്രശ്നം അവളെയും പറഞ്ഞ് തിരുത്തിയേ പറ്റുമെന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പേടിക്കുന്നുണ്ട, പേടിക്കണ്ട, നന്ദു തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് ഇനി മോള് സാവകാശം എല്ലാം മറക്കും എന്ന് പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ടൊരു മൂകളലായിരുന്നു നമ്മുടെ ഗോവിന്ദേട്ടൻ. ശരി എന്നാൽ പോട്ടെ, പോയിട്ട് വരാമെന്നും പറഞ്ഞ് ദേവയാനി അങ്ങ് പോളും. വണ്ടിയിലേക്ക് കയറുമ്പോഴും ദേവയാനി ഇങ്ങനെ തിരിഞ്ഞു നോക്കിപ്പോയി എല്ലാവരും ടാറ്റയൊക്കെ കൊടുത്ത് ദേവയാനിയെ യാത്രയാക്കുകയും ചെയ്തു. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞപ്പോൾ നയനയ്ക്കാണെങ്കിൽ ആകെ ഒരു സങ്കടം. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ അനി പുറത്ത് പോയിട്ട് നേരെ അനന്തപുരിയിലേക്ക് വരിക. അപ്പോൾ ആദർശ് അവിടെ ഇരിപ്പുണ്ട്. ആദർശിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനിക്ക് ഒരു ഇത്. അപ്പം അനി ഇങ്ങനെ ഒന്നും അല്ലാത്ത പോലെ കയറി പോകാൻ നോക്കിയപ്പോൾ എന്താടാ നീ എവിടെ പോയതായിരുന്നു എന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ ഞാൻ എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് ഉരുണ്ട് കളിക്കുക. എന്താ ഇന്ന് നന്ദു പോവായിരുന്നില്ലേ, നീ അവളെ കാണാൻ പോയതാണ് ചോദിച്ചു. അപ്പോൾ അവളെൻ്റെ സുഹൃത്തല്ലേ ഏട്ടാ, അപ്പോൾ പിന്നെ അവളെ കാണുന്നത് എന്താ ഏട്ടാ തെറ്റ്? എടാ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവളെ കാണാനോ അവളോട് സംസാരിക്കാനോ ഒന്നും പാടില്ല എന്നുള്ളത്. അനാമികയ്ക്ക് അത് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. പിന്നെ തന്നെ നീ അവളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് അത് ശരിയല്ല. അപ്പം അങ്ങനെ പോയതുകൊണ്ട് എന്താ ഏട്ടാ കുഴപ്പം? എന്താ അല്ല അങ്ങനെ പോയത് കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാകില്ലെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് അനി പറയുമ്പോൾ അത് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? എടാ, നീയും അവളും തമ്മിൽ കാണുന്നത് കൊണ്ട് ഈ വീട്ടിൽ അതിൻ്റെ പേരിൽ സംസാരം ഉണ്ടാകുന്നുണ്ട്. ഈ വീടിനകത്ത് അതിൻ്റെ പേരിൽ മാത്രമല്ല ഏട്ടാ, കുറച്ച് ദിവസമായിട്ട് പല ചർച്ചകളും ഉണ്ടാകുന്നുണ്ട്. അതൊന്നും നമ്മളാരും അറിയുന്നില്ലെന്ന് മാത്രം. അപ്പം നീ എന്താ പറഞ്ഞു വരുന്നത്? അപ്പം എൻ്റെ ഏട്ടാ, ഞാനിന്ന് അവിടെ പോയത് കൊണ്ട് ആർക്കും ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല, നേട്ടമല്ലാതെന്ന് അനി. ഞാനവിടെ ചെല്ലുമ്പോഴേ മുറ്റത്തൊരു കാറുണ്ടായിരുന്നു. ആരുടെ കാറാണെന്ന് ഏട്ടൻ എന്നോട് ചോദിക്കുക. അപ്പം അതെന്തിനാ ചോദിക്കുന്നത് എന്ന് വെച്ചാലേ ആദർശേട്ടന് അറിയാവുന്ന ഒരാളാ കാറുമായിട്ട് അവിടെ വന്നത്. അപ്പം അതാരാടാ? വേറെ ആരാ, വല്യമ്മ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അജയനും ജയനും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നോട്ട് ഇത് കേൾക്കുക. ആദർശേട്ടൻ്റെ അമ്മയാ കാറിൽ വന്നതെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക. അപ്പം ആദർശ് കേട്ടല്ലോ പറഞ്ഞത്, അമ്മേ ഇന്ന് നയനയുടെ വീട്ടിൽ പോയെന്ന്. അപ്പം അതിൽ വലിയ അത്ഭുതമൊന്നും പറയാനില്ലല്ലോ എന്ന് ജയൻ മകനോട് ചോദിച്ചു. അത്ഭുതം ഇല്ലേ എന്ന് അനി. അവരോടൊക്കെ വല്യമ്മയ്ക്ക് വെറുപ്പായിരുന്നില്ലേ, പിന്നെന്തിനാ വല്യമ്മ അവിടേക്കൊക്കെ പോകുന്നേ? എടാ, അവിടെ അല്ലാതെ നിന്റെ വല്യമ്മ വേറെ എവിടേക്കാടാ പോകേണ്ടതെന്ന് അജയൻ ചോദിച്ചു. അപ്പോൾ അനി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക ഇവരെ. എനിക്ക് ഈ കാര്യത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ട് എന്ന് അനി പറയുക. ഇപ്പതേ നിങ്ങളുടെയൊക്കെ സംസാരം കേട്ടിട്ട് ആ സംശയം കൂടുകയല്ലാതെ ലെവലേശം കുറഞ്ഞിട്ടില്ല. അപ്പോൾ എന്നാൽ നീ സംശയിക്കുന്നതേ ശരിയാണെന്ന് ജയൻ. അമ്മായിയമ്മയ്ക്കും മരുമകൾക്കും ഇടയിലുള്ള മഞ്ഞുരുകി കഴിഞ്ഞു എന്ന് ജയൻ പറഞ്ഞു. അപ്പോൾ അതെ എന്ന് ആദർശം പറഞ്ഞു. അതേടാ, ഇപ്പോഴേ അമ്മയ്ക്ക് നയനയെന്ന് വെച്ചാൽ ജീവന്റെ ജീവനാണെന്ന് പറയുമ്പോൾ സത്യമാണ് ഏട്ടാ, അപ്പം 100% അത് ശരിയാണെന്ന് ജയനും പറയുക. ആഹാ, അതുകൊണ്ടാണ് ഞാൻ അവിടെ ചെന്നപ്പോൾ വല്യമ്മ വിളറിപ്പോയതല്ലേ എന്ന് അനി. എന്നിട്ട് പെട്ടെന്ന് പ്ലേറ്റ് മാറ്റി, ഞാൻ നന്ദുവിനെ കാണാൻ ചെന്നതാണെന്നും പറഞ്ഞ് എൻ്റെ നേരെ ചാടിക്കൊണ്ട് വന്നു എന്നൊക്കെ പറഞ്ഞു അനി. പിന്നെ സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി എന്തൊക്കെയോ കുറേ പറഞ്ഞു എന്നും അനി പറയുക. പക്ഷെ അപ്പോഴൊക്കെ അതിലെന്തൊക്കെയോ കല്ലുകടി ഉണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു എന്ന് പറയുമ്പോൾ, എടാ നിൻ്റെ ഏട്ടത്തെയും വല്യമ്മയും തമ്മിൽ സ്നേഹിച്ച് തുടങ്ങിയിട്ടേ മാസങ്ങളായി, അത് പുറത്ത് പറയാതെ നമ്മളെയൊക്കെ പറ്റിക്കുകയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ആദർശ് പറഞ്ഞപ്പോൾ, ഓ എന്നാലും ഏട്ടനും നമ്മളൊക്കെ ആഗ്രഹിച്ച് നടന്നില്ലേ ഏട്ടാ, അപ്പം എന്ത് നടന്നെന്നാ നീ പറയുന്നതെന്ന് ആദർശ് ചോദിക്കുക. എടാ നയനി എൻ്റെ ഭാര്യയാ, എന്നിട്ടേ അവൾ ഈ കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ, ഇന്നീ നിമിഷം വരെ അവൾ എന്നോട് പറഞ്ഞിട്ടില്ല എന്നും ഇന്ന് അനിയത്തെ യാത്രയാക്കാൻ ഞാൻ അങ്ങോട്ട് ചെല്ലാത്തതിൻ്റെ പേരിൽ അവൾക്ക് പരിഭവമായിരുന്നു. എന്തിനാ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്, പോകേണ്ട ആള് പോയില്ലേ എന്ന് ചോദിച്ചു. അമ്മ അവിടെ ഉള്ളപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന് അവിടെ ആർക്കും ആഗ്രഹമില്ല. പിന്നെ ഒരു ചടങ്ങിന് വേണ്ടി അങ്ങനെയൊക്കെ പറയുന്നതാണെന്ന് ആദർശ് പറയുമ്പം എന്നാലും രഹസ്യമായിട്ടെങ്കിലും ഏട്ടനോട് ഏട്ടത്തിക്ക് കാര്യങ്ങളൊക്കെ പറയാമായിരുന്നു എന്ന് അനി. പച്ചാ കേട്ടല്ലോ, ഇവൻ പറഞ്ഞത് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അജയനോട് ദേഷ്യപ്പെടുക. ജയൻ എന്ത് ചെയ്യാനാ ഇപ്പൊ എടാ എന്നും പറഞ്ഞുകൊണ്ട് അജയൻ അത് അനിയെ വഴക്ക് പറയാൻ നോക്കുന്നു. അപ്പം അങ്ങനെ തന്നെയാ വേണ്ടിയിരുന്നത്. പിന്നെ ചില അപ്രിയ സത്യങ്ങളൊക്കെ പറയാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. എന്നോട് നിസാരമായിട്ട് അവൾക്കിത് പറയാവുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും അവൾ എന്നോടത് പറഞ്ഞില്ല. അതങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ എനിക്ക്? ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. ദേ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. എനിക്ക് നയനയോട് നല്ല ദേഷ്യമുള്ളത്. അതിൻ്റെ കാരണം ഇതാണെന്ന് ഒരു കാരണവശാലും നീ നയനയോട് പറഞ്ഞേക്കരുത്. അതുപോലെ തന്നെ അമ്മയും ഇതൊന്നും അറിയാൻ പാടില്ല എന്ന് പറയുമ്പം, ഇല്ല ഞാനായിട്ടൊന്നും പറയത്തില്ല ഏട്ടാ. അപ്പം ഇവനൊരു തീരുമാനം എടുത്തു. ഇനി അതിനൊപ്പം നിൽക്കണമെന്നാ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. നീയും അങ്ങനെ തന്നെ വേണമെന്ന കാര്യവും ജയനും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ദേ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകും പറഞ്ഞേക്കാമെന്ന് പറയും. അങ്ങനെ അനന്തപുരി ഒന്നടങ്കം നയനയ്ക്കും ദേവയാനിക്കും എതിരാകുന്നു. എന്നെ നയന പറ്റിച്ചതിൽ എനിക്ക് നല്ല വിഷമമുണ്ടെന്നും അത് അത്ര പെട്ടെന്നൊന്നും വിട്ടു പോകാനും പോകുന്നില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് വിഷമത്തോടെ അങ്ങ് ഏറ്റുപോയി. ആദർശ് അങ്ങ് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പം ദൈവമേ, ആദർശേട്ടൻ എന്താ വലിയച്ഛ ഇങ്ങനെയെന്ന് ചോദിച്ചു. അത് പിന്നെ അവൻ ഭയങ്കര സീരിയസ് ആണ് മോനെ ഇക്കാര്യത്തിലെന്ന് ജയൻ പറഞ്ഞു. അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ട വലിയച്ഛാന്ന് ചോദിച്ചു. അനി, എടാ ഇതൊന്നും അത്ര അധികം നീണ്ടു പോവത്തൊന്നുമില്ല, പിന്നെ അവൻ പറയുന്നത് നമുക്കങ്ങ് കേൾക്കാം, അത്രേ ഉള്ളൂ എന്ന് അജയനും പറഞ്ഞു. അങ്ങനെ ഇവരും ആ ഒരു ഇതിൽ നിൽക്കാൻ തീരുമാനിച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആദർശ റൂമിൽ നിന്ന് മുടിയൊക്കെ ചീകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ആദർശാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നയനെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പം നയനെ അങ്ങോട്ടേക്ക് കയറി വന്നപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നയന വരുന്നത്. അപ്പം ആദർശ് നയനയുടെ അടുത്തേക്ക് ചെന്നു. എന്ത് വേണമെന്ന് ചോദിച്ചു. അപ്പം അതെ, ഞാൻ ഇതുവരെ മനസ്സിൽ കൊണ്ട് നടന്നൊരു കാര്യം പറയാനായിട്ടാണ് വന്നതെന്ന് നയന പറയുമ്പം എന്ത് കാര്യമാണെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ പറയാൻ പോകുന്ന കാര്യം അറിയുമ്പോൾ ആദർശേട്ടന് വലിയ സന്തോഷമായിരിക്കുമെന്ന് നയന പറയുക. ആദർശ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നപ്പോൾ ആദർശേട്ടനും ആദർശേട്ടൻ്റെ അമ്മയ്ക്കും എന്നോട് വെറുപ്പായിരുന്നു. അതിന് ശേഷമാണ് ആദർശേട്ടൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയത്. ഓ, ഇത് പറയാനാണോ നീ വന്നത്? അപ്പം അല്ല. അങ്ങനെ സ്നേഹിക്കുമ്പോഴും ആദർശേട്ടന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു എന്ന് ആദർശനോട് നയന. എൻ്റെ അമ്മായിമ്മ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണമെന്ന്, ഒരു മരുമകളുടെ സ്ഥാനം തരണമെന്നുള്ളത്. അങ്ങനെ ഒരു ദിവസം അടുത്തെങ്ങും ഉണ്ടാവില്ലെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് ആദർശ് പറയുമ്പോൾ, എന്നാൽ ആദർശേട്ടൻ്റെ ആ വിശ്വാസം ഇനി മാറ്റിയേ പറ്റൂ. അമ്മയ്ക്ക് ഞാൻ കരൾ കൊടുത്ത കാര്യം അമ്മ എപ്പോഴോ തിരിച്ചറിഞ്ഞു എന്നുള്ള കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ ആദർശ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അത്ഭുതത്തോടൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം അമ്മയ്ക്ക് അതിനെപ്പറ്റി നമ്മളോട് പറയാനേ ഭയങ്കര മടിയായിരുന്നു എന്ന് പറഞ്ഞു. എങ്കിലും അമ്മ നല്ല ഭക്ഷണം ഉണ്ടാക്കി തന്നു. ഞാൻ പോലും അറിയാതെ ആദർശേട്ടനോട് എൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കി. അവിടെയാ ഞാൻ തിരിച്ച് അമ്മയെ സംശയിച്ച് തുടങ്ങിയത്. എന്നിട്ടോ എന്ന് ആദർശ് ചോദിച്ചു. അതിൻ്റെയൊക്കെ അവസാനം ഞാൻ തിരിച്ചറിഞ്ഞു ആദർശേട്ടാ, എൻ്റെ അമ്മായിമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. പിന്നെ നയന എല്ലാം ആദർശിനോട് പറയുവാണേ. അപ്പോൾ അങ്ങനെ ഫംഗ്ഷനിൽ നടന്ന കാര്യങ്ങളും പിന്നീട് അമ്മ ചെയ്ത കാര്യങ്ങളൊക്കെ നയന ആദർശിനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് ആദർശ് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കും. ആദർശിന് ഭയങ്കര സന്തോഷം.
അങ്ങനെ നയന എല്ലാ കാര്യങ്ങളും ആദർശിനോട് വന്ന് പറഞ്ഞ്, പിന്നെ അമ്മയ്ക്കിപ്പോൾ തന്നെ കാണാതിരിക്കാൻ പറ്റാത്ത കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദർശ് നയനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക. അങ്ങനെ ആദർശും നയനയും കൂടെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആദർശ് പറയുകയാണ്, ഞാൻ എത്രത്തോളം ആഗ്രഹിച്ചതാണെന്ന് അറിയോ അമ്മ നിന്നെ സ്നേഹിക്കുന്നത് കാണാനെന്നൊക്കെ ആദർശ് നയനോട് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ ഒരു പ്രിയ സത്യങ്ങളൊക്കെ പരസ്പരം പങ്കുവെച്ച് കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു സംസാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ നയനെ അവിടെ ഇരുന്ന് ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നതാണ്. എന്തായാലും ആദർശേട്ടൻ ഇതൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷിക്കും. എന്ന് വെച്ചാൽ അത്രമാത്രം ആഗ്രഹിച്ചതാണ് എന്റെ ആദർശേട്ടൻ ഞാനും അമ്മയും ഒന്നിക്കണമെന്ന്. ഇനി എന്തൊക്കെ ദേഷ്യം എന്നോടുണ്ടെങ്കിലും ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് എന്നെ കൂടുതൽ സ്നേഹിക്കുകയും എന്റെ വിശ്വസിക്കുകയും ചെയ്യും എന്റെ ആദർശേട്ടൻ എന്നൊക്കെ പറഞ്ഞ് നയന പാവം അവിടെ ഇരുന്ന് ദിവാസ്വപ്നങ്ങൾ ഒരുപാട് നെയ്ത് കൂട്ടിക്കൊണ്ടിങ്ങനെ ഇരിക്കുന്നിടത്തും അതുപോലെ മനസ്സുകൊണ്ട് ഒരുപാട് സന്തോഷിക്കുന്നിടത്തും ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.